ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന് ശേഷം നമ്മുടെ അനുമോളും അനീഷും സ്റ്റാർ സിംഗർ വേദിയിൽ വെച്ച് കാണുകയുണ്ടായി. അതിന് ശേഷം അവർ ഇപ്പോൾ വീണ്ടും ഒന്നിച്ചുകൊണ്ട് നമ്മുടെ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാമിന് വന്നിട്ട് തകർത്താടിക്കൊണ്ട് സ്റ്റേജിൽ അടിപൊളി ഡാൻസും പാട്ടുമായി ഉണ്ട്. നമ്മളെല്ലാവരും അനുവിനെയും അനീഷിനെയൊക്കെ പറ്റി പലതും പറഞ്ഞു. പക്ഷേ അവരുടെ ഉള്ളിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ ജനങ്ങളാണ്, ഇപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളാണ് ആ ഒരു പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ അന്നത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ട്. ആ ഒരു സ്നേഹബന്ധം അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുന്ന, കേസിന് പോകുന്ന, എന്തെല്ലാം നടക്കുന്നു ഒരു ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം. ഇപ്പോൾ അവർ രണ്ടുപേരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ട് സ്റ്റേജിൽ പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാ പറഞ്ഞത്, നമ്മൾ ആരെയും പറയുമ്പോൾ ചിന്തിക്കണം. അനുമോളിനെ കുറിച്ച് പലരും പല തെറ്റിദ്ധാരണകളും പറഞ്ഞു, അതുപോലെ തന്നെ അനീഷിനെ കുറിച്ച് പറഞ്ഞു, സ്നേഹബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ടെന്താ ഇപ്പം അതൊരു രാജകീയ പ്രൗഢിയോടുകൂടിയാണ് രണ്ടുപേരും കൂടി ആ സ്റ്റേജിൽ തകർത്താടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അതാണ്. അവരിനിയും ഒന്നാവും. ഇനിയും പല പല വേദികളിൽ അവർ ഒന്നിക്കുകയും പല പല ഇനാഗ്രേഷൻ അവർ ഒന്നിക്കുകയും അതുപോലെ ഓരോ പരിപാടിയിൽ അവർ ഒന്നിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ ജനങ്ങൾ മാത്രമാണ് വെറും വിഡ്ഢികൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ അവരെ കുറിച്ചിട്ട് പറയുന്ന അപവാദങ്ങൾ അവരത് പുല്ല് വിലയ്ക്ക് പോലും എടുക്കുന്നില്ല. അവരൊക്കെ അതൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ കണ്ട് പിന്നെ അങ്ങെത്തിയ ആളുകളാണ്. അവർക്കൊന്നും അതൊരു വിഷയമേ അല്ല. പക്ഷെ നമ്മളൊക്കെ വെറുതെ അരിയിലൊരു പോസ്റ്റ് അഴിഞ്ഞു വിട്ട് പോയിട്ട് നമ്മൾ എന്നിട്ട് എന്താക്കും, മോശം കമൻ്റ് ഇട്ടിട്ട് ഇങ്ങോട്ട് പോരും. എന്തിനാത്? നമുക്ക് നമ്മൾ അധ്വാനിക്കുന്നത് നമ്മൾ കഴിക്കുന്നു. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം? അന്നും ഞാൻ പറഞ്ഞിരുന്നു ഇവരെന്തായാലും അടുത്തൊരു വേദികളിൽ ഒന്നിക്കുമെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതാണ്.